ശനിയാഴ്ച രാത്രി 10 മണിയോടെ ന്യൂജേഴ്സിയിലുണ്ടായ ഭൂചലനം ന്യൂയോർക്ക് നഗരത്തിന്റെ ചില ഭാഗങ്ങളിലും അനുഭവപ്പെട്ടു. പ്രാദേശിക സമയം രാത്രി 10:18-നാണ് റിക്ടർ സ്കെയിലിൽ 3.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായത്. ആളപായമോ കാര്യമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. US geological സർവേയുടെ കണക്കുകൾ പ്രകാരം ന്യൂജേഴ്സിയിലെ ഹാസ്ബ്രൂക്ക് ഹൈറ്റ്സിൽ റെറ്റർബോറോ വിമാനത്താവളത്തിന് സമീപത്തായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഭൂമിക്കടിയിൽ ഏകദേശം 6 മൈൽ ആഴത്തിലായിരുന്നു ചലനം. ന്യൂജേഴ്സിയിലെ Hasbrouck Heights, റിഡ്ജ്വുഡ്, പാറ്റേഴ്സൺ തുടങ്ങിയ പ്രദേശങ്ങളിലും ഇതിന്റെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടു. ഹാസ്ബ്രൂക്ക് ഹൈറ്റ്സിലെ ഷെരീഫ് ഓഫീസ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതനുസരിച്ച് ആളപായമോ ഗുരുതരമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ന്യൂയോർക്ക് നഗരത്തിൽ ബ്രൂക്ലിൻ, അപ്പർ മാൻഹാട്ടനിലെ ഹെൽസ് കിച്ചൺ, ബ്രാങ്ക്സിലെ റിവർഡെയിൽ, സ്റ്റാൽസൺ ഐലൻഡ് എന്നിവിടങ്ങളിലെല്ലാം നേരിയ കുലുക്കം അനുഭവപ്പെട്ടു. ദൂരെയുള്ള വെസ്റ്റ്ചെസ്റ്ററിലും ചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഭൂരിഭാഗം പേരും ചലനം ഹ്രസ്വമായിരുന്നുവെന്ന് പറയുന്നു. ഏകദേശം 10 സെക്കൻഡ് മാത്രമായിരുന്നു ഇതിന്റെ ദൈർഘ്യം. എന്നാൽ കെട്ടിടങ്ങൾ കുലുങ്ങിയപ്പോൾ പലർക്കും പരിഭ്രാന്തി ഉണ്ടായി. ന്യൂയോർക്ക്, New Jersey മേഖലയിൽ വർഷാവർഷം ചെറിയ ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനാൽ 3.0 തീവ്രതയിലുള്ള ഭൂചലനങ്ങൾ അപൂർവമല്ലെന്ന് USGS പറയുന്നു. എങ്കിലും ഈ അടുത്ത നഗരത്തിലുണ്ടായ ഭൂകമ്പങ്ങൾ ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ ന്യൂയോർക്ക് സിറ്റിയിൽ 4.8 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂചലനം ഉണ്ടായിരുന്നു. ആ സമയത്ത് കെട്ടിടങ്ങൾ കുലുങ്ങിയപ്പോൾ ആളുകൾ പരിഭ്രാന്തരായി തെരുവുകളിലേക്ക് ഓടിയിറങ്ങിയിരുന്നു. അന്ന് ഫിലാഡൽഫിയ മുതൽ ബോസ്റ്റൺ വരെയുള്ള പ്രദേശങ്ങളിൽ വരെ ഇതിന്റെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. പുതിയ ഭൂചലനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികാരികൾ ശേഖരിച്ചു വരികയാണ്. അതേസമയം ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും അധികൃതർ അറിയിച്ചു. ന്യൂയോർക്ക്, New Jersey മേഖലയിൽ ചെറു ഭൂകമ്പങ്ങൾ പതിവാണെങ്കിലും ഈ അടുത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന ഭൂചലനങ്ങൾ ജനങ്ങളിൽ ചെറിയ തോതിലുള്ള ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് സിറ്റി ഒരു വലിയ നഗരമായതുകൊണ്ട് തന്നെ ഇത്തരം ഭൂചലനങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം വളരെ വലുതാണ്. ഏപ്രിലുണ്ടായ 4.8 തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാക്കിയ ഭയം ഇനിയും പൂർണ്ണമായി മാറിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ പുതിയ ഭൂകമ്പം വീണ്ടും ആളുകളിൽ ഒരുതരം അനിശ്ചിതത്വം ഉണ്ടാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് നിരവധി പേർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ന്യൂയോർക്ക്, New Jersey മേഖലയിലെ ഭൂകമ്പങ്ങൾ സാധാരണയായി Intraplate Tectonics എന്നറിയപ്പെടുന്ന ഒരു പ്രതിഭാസം കാരണമാണ് ഉണ്ടാകുന്നത്. ഭൂമിയുടെ ഫലകങ്ങളുടെ അതിർത്തിയിൽ അല്ലാത്ത സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന ഭൂചലനങ്ങളാണിവ. ഈ മേഖലയിൽ ഭൂമിയുടെ അടിയിലുള്ള പഴയതും ദുർബലമായതുമായ ഭ്രംശരേഖകളിലൂടെ സമ്മർദ്ദം പുറത്തു പോകുമ്പോഴാണ് ഇത്തരം ചെറു ചലനങ്ങൾ ഉണ്ടാകുന്നത്. ശാസ്ത്രജ്ഞർ ഈ ഭ്രംശരേഖകളെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തി വരികയാണ്. ഭൂകമ്പമുണ്ടായ ഉടൻ തന്നെ ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിലെയും ദുരന്ത നിവാരണ അതോറിറ്റികൾ സജീവമായി. നഗരത്തിലെ കെട്ടിടങ്ങൾക്ക് എന്തെങ്കിലും ഘടനാപരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ എഞ്ചിനീയറിംഗ് സംഘങ്ങളെ നിയോഗിച്ചു. മെട്രോ ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെട്ടിട്ടില്ലെന്ന് അധികൃതർ ഉറപ്പുവരുത്തി. ഭൂകമ്പത്തിന് ശേഷം ഉടൻ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി ഔദ്യോഗിക അറിയിപ്പുകൾ നൽകുകയും ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബന്ധപ്പെടേണ്ട നമ്പറുകൾ നൽകുകയും ചെയ്തു. ന്യൂയോർക്ക്, New Jersey മേഖലയിൽ ഭൂകമ്പം ഒരു പതിവ് സംഭവമല്ലാത്തതുകൊണ്ട് പല കെട്ടിട ഉടമകൾക്കും ഭൂകമ്പ ഇൻഷുറൻസ് ഇല്ല. സാധാരണ വീടുകളുടെ ഇൻഷുറൻസ് പോളിസികളിൽ ഭൂകമ്പം കാരണമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഉൾപ്പെടാറില്ല. അതിനാൽ ഈ സംഭവങ്ങൾ ഭൂകമ്പ ഇൻഷുറൻസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
ഭാവിയിൽ വലിയൊരു ഭൂകമ്പമുണ്ടായാൽ സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ ഇത്തരം ഇൻഷുറൻസുകൾ സഹായകമാകും. ന്യൂയോർക്ക് സിറ്റിയിലെ പല കെട്ടിടങ്ങളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഇവയിൽ പലതും ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന രീതിയിലല്ല നിർമ്മിച്ചിട്ടുള്ളത്. ഏപ്രിൽ മാസത്തിലുണ്ടായ ഭൂകമ്പത്തിന് ശേഷം പഴയ കെട്ടിടങ്ങളുടെ ഘടനാപരമായ ബലം പരിശോധിക്കണമെന്ന് ആവശ്യമുയർന്നിരുന്നു. ഈ പുതിയ ഭൂചലനം വീണ്ടും ഈ ആവശ്യം ശക്തമാക്കാൻ സാധ്യതയുണ്ട്. നഗരത്തിലെ പഴക്കം ചെന്ന കെട്ടിടങ്ങൾ കൂടുതൽ ദുർബലമാകാതെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ഭൂകമ്പം ഉണ്ടാകുന്നതിന് മുൻപ് ഒരു മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം നിലവിൽ ന്യൂയോർക്ക്, New Jersey മേഖലയിലില്ല. എങ്കിലും ഈ അടുത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന ഭൂചലനങ്ങളുടെ പശ്ചാത്തലത്തിൽ കാലിഫോർണിയ പോലുള്ള ഭൂകമ്പ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്നത് പോലുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ന്യൂയോർക്കിലും സ്ഥാപിക്കണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. ഇത് ജനങ്ങൾക്ക് മുൻകരുതലെടുക്കാൻ സമയം നൽകുകയും നാശനഷ്ടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. US geological സർവേയും മറ്റ് ഗവേഷണ സ്ഥാപനങ്ങളും ഈ ഭൂചലനങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ചു വരികയാണ്. ഈ മേഖലയിൽ ഭൂചലനങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം എന്താണെന്നും ഭാവിയിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നും ശാസ്ത്രജ്ഞർ പരിശോധിച്ചു വരികയാണ്. ഈ പഠനങ്ങളുടെ ഫലങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയും ഭാവിയിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യും. ന്യൂയോർക്ക്, New Jersey മേഖലയിലെ സമീപകാല ഭൂചലനങ്ങൾ, പ്രത്യേകിച്ച് ശനിയാഴ്ച രാത്രിയിലുണ്ടായ 3.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം, ഈ പ്രദേശത്തെ ദുരന്ത നിവാരണ തന്ത്രങ്ങളെക്കുറിച്ച് പുനരാലോചിക്കാൻ അധികാരികളെ പ്രേരിപ്പിക്കുന്നു. ഏപ്രിലിലെ ശക്തമായ ഭൂകമ്പത്തിനു ശേഷം വീണ്ടും ഒരു ചലനമുണ്ടായത് നഗരത്തിലെ ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയും കെട്ടിടങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നു. ഈ ചെറുചലനങ്ങൾ സാധാരണമാണെങ്കിലും വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത പൂർണ്ണമായി തള്ളിക്കളയാൻ സാധിക്കില്ലെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതിനാൽ ദുരന്ത നിവാരണ അതോറിറ്റികൾ ഭാവിയിലെ വെല്ലുവിളികൾ നേരിടാൻ കൂടുതൽ സജ്ജരാകേണ്ടതുണ്ട്. തുടർച്ചയായ ഭൂചലനങ്ങളുടെ പശ്ചാത്തലത്തിൽ നഗരത്തിലെ പഴയ കെട്ടിടങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുകയും ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.